ഏഷ്യ കപ്പ് സെപ്റ്റംബർ ഒൻപത് മുതൽ ഇരുപത്തെട്ട് വരെ യു എ ഇയിൽ വെച്ച് നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി നടത്തുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിനുള്ള ഒരുക്കമെന്ന നിലയിൽ ഇത്തവണ ടി ട്വൻ്റി ഫോർമാറ്റിലായിരിക്കും ഏഷ്യ കപ്പ് സംഘടിപ്പിക്കുന്നത്. എട്ട് ടീമുകൾ എ, ബി എന്നീ ഗ്രൂപ്പുകളായാണ് ടൂർണമെൻറ്റിൽ മാറ്റിയിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ India, Pakistan, U A E, Oman എന്നിവർ ഏറ്റുമുട്ടുമ്പോൾ ബംഗ്ലാദേശ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് എന്നീ ടീമുകളാണ് ഗ്രൂപ്പ് ബിയിൽ. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓരോ ടീമും പരസ്പരം ഓരോ തവണ ഏറ്റുമുട്ടും. പോയിന്റ് പട്ടികയിൽ ആദ്യമെത്തുന്ന രണ്ട് ടീമുകൾ സൂപ്പർ ഫോറിന് യോഗ്യത നേടും. സൂപ്പർ ഫോറിലെ ആദ്യത്തെ രണ്ട് സ്ഥാനക്കാരാണ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. സെപ്റ്റംബർ പത്തിന് യു എ ഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ക്രിക്കറ്റ് ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കുന്നത് സെപ്റ്റംബർ പതിനാലിനാണ്. സെപ്റ്റംബർ പത്തൊമ്പതിന് ഒമാനെതിരെയാണ് ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം. സൂപ്പർ ഫോർ മത്സരങ്ങൾ സെപ്റ്റംബർ ഇരുപത് മുതലാണ് ആരംഭിക്കുന്നത്. സൂപ്പർ ഫോറിലും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കാനാണ് സാധ്യത. ഫൈനലിലും ഇന്ത്യ പാക് പോരാട്ടം തന്നെ നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.